U പിയിലെ ഗോരഖ്പൂരിൽ ബി ആർ ഡി മെഡിക്കൽ കോളേജിലെ മലയാളി ഡോക്ടർ അഭിഷോയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത. പഠനത്തിൽ ഏറെ മിടുക്കനായ മകൻ ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യവും കുടുംബത്തിലില്ല എന്നാണ് ഡോക്ടർ അഭിഷോയുടെ അച്ഛൻ ഡേവിഡ് ടെലിവിഷൻ ചാനലിനോട് പറഞ്ഞത്. വരുന്ന പത്തൊമ്പതിന് നാട്ടിലേക്ക് വരാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നതാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പി ജി വിദ്യാർത്ഥിനിയായ ഭാര്യ നിമിഷയുടെ പ്രസവവുമായി ബന്ധപ്പെട്ടാണ് വരാൻ ഇരുന്നത്. മെഡിക്കൽ കോളേജുകളിൽ ജോലി സമ്മർദ്ദം മൂലം പലരും വിഷമിക്കുന്നതായി അടുത്തിടെ വാർത്തകൾ വരുന്നുണ്ടെന്നും അഭിഷോയുടെ മരണത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കണമെന്നും കുടുംബം ആവശ്യപ്പെടുകയും ചെയ്തു. തിരുവനന്തപുരം പാറശാല പാലൂർക്കോണം സ്വദേശിയായ അഭിഷോ ഡേവിഡാണ് മരിച്ചത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. മൂന്നാം വർഷ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയും അനസ്തേഷ്യ വിഭാഗത്തിൽ ജൂനിയർ റെസിഡന്റ് ഡോക്ടറുമായിരുന്നു. താമസിക്കുന്ന മുറിക്കുള്ളിലാണ് അഭിഷോയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറിക്കുള്ളിൽ നിന്ന് മരുന്ന് കുത്തിവെച്ച നിലയിലുള്ള സിറിഞ്ച് അടക്കം കണ്ടെത്തിയിട്ടുണ്ട്. ജനറൽ അനസ്തേഷ്യയ്ക്ക് അനുബന്ധമായി നൽകാറുള്ള ന്യൂറോ മസ്കുലർ ബ്ലോക്കിംഗ് ഏജന്റായ വെക്യുറോണിയം ബ്രോമൈഡിന്റെ സിറിഞ്ചും വയലുകളുമാണ് പോലീസ് കണ്ടെത്തിയത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ അല്ലെങ്കിൽ വെക്യുറോണിയം ബ്രോമൈഡ് ഉള്ളിൽ ചെന്നാൽ മൂന്ന് മിനിറ്റിനകം പേശികളുടെ ചലനശേഷി നഷ്ടപ്പെടുകയും മരണം സംഭവിക്കുക വരെ ചെയ്യാം. ഹോസ്റ്റൽ മുറിയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് ബന്ധുക്കളെ അറിയിച്ചത്. അഭിഷോ ഡ്യൂട്ടിക്ക് എത്താത്തതിനെ തുടർന്നാണ് ആശുപത്രി അധികൃതർ താമസ സ്ഥലത്ത് എത്തിയത്. മുറി പൂട്ടിയ നിലയിലായിരുന്നു. മുറിയുടെ പൂട്ട് തകർത്ത് അകത്തു കയറിയപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ മരണകാരണം വ്യക്തമാകും. ഒരു വർഷം മുൻപാണ് വിവാഹം കഴിഞ്ഞത്. മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് സഹപാഠികളും പറയുന്നത്. ഇന്നലെ രാവിലെ പത്ത് മണിയോടെയാണ് പോലീസിന് വിവരം കിട്ടിയത്. മുറിയിലെത്തിയപ്പോൾ അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. നിലവിൽ അഭിഷയുടെ കുടുംബം ഗോരഖ്പൂരിൽ എത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. മുറിയിൽ നിന്ന് അമിതമായി മരുന്ന് ഉപയോഗിച്ചതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും കൂടുതൽ അന്വേഷണം നടന്നു വരികയാണെന്നും ഗോരഖ്പൂർ സിറ്റി എസ് പി അറിയിച്ചു. ഇതുവരെ ആത്മഹത്യാക്കുറിപ്പൊന്നും കണ്ടെത്തിയിട്ടില്ല. വെള്ളിയാഴ്ച ഡോക്ടർ അഭിഷോ കൃത്യസമയത്ത് എത്താതിരുന്നതിനെ തുടർന്ന് അനസ്തേഷ്യ വിഭാഗം മേധാവി ഡോക്ടർ സതീഷ് കുമാർ ഒരു ജീവനക്കാരനെ വിട്ട് പരിശോധിക്കാൻ ഏൽപ്പിച്ചപ്പോഴാണ് സംഭവം പുറത്തറിഞ്ഞത്. ഹോസ്റ്റൽ മുറി അകത്തുനിന്ന് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ആവർത്തിച്ച് മുട്ടി വിളിച്ചിട്ടും വാതിൽ തുറന്നില്ല. എന്തോ കുഴപ്പമുണ്ടെന്ന് സംശയിച്ച ജീവനക്കാരൻ ഡോക്ടർ കുമാറിനെ വിവരമറിയിച്ചു. തുടർന്ന് അദ്ദേഹം മറ്റുള്ളവർക്കൊപ്പം ഹോസ്റ്റലിലെത്തി. വാതിൽ ബലമായി തുറന്നപ്പോൾ ഡോക്ടർ ഡേവിഡ് തന്റെ കട്ടിലിൽ അനക്കമില്ലാതെ കിടക്കുന്നതാണ് കണ്ടത്. സ്വാഭാവിക മരണമാണോ അതോ ആത്മഹത്യയാണോ എന്നതിപ്പോഴും വ്യക്തമല്ലെന്ന് ഡോക്ടർ സതീഷ് കുമാർ പറഞ്ഞു. ഏതെങ്കിലും തരത്തിൽ അഭിഷോ അസ്വസ്ഥനായിരുന്നതിന്റെയോ അസ്വാഭാവിക പെരുമാറ്റത്തിന്റെയോ സൂചന ലഭിച്ചിരുന്നില്ല.
ഡോക്ടറുടെ സുഹൃത്തുക്കളും ഇക്കാര്യം ശരിവച്ചിട്ടുണ്ട്. സെപ്റ്റംബറിലെ അവസാന പരീക്ഷയ്ക്കായി പഠിക്കുകയായിരുന്നു അഭിഷോയെന്ന് ഡോക്ടർ സതീഷ് കുമാർ പറഞ്ഞു. വ്യാഴാഴ്ച രാത്രി ഹോസ്റ്റലിലെ കൂട്ടുകാർക്കൊപ്പം പുലർച്ചെ രണ്ടു മണിവരെ പഠിച്ചിരുന്നു. ഇടയ്ക്ക് രാത്രി പതിനൊന്ന് മണിയോടെ ഭക്ഷണം കഴിക്കാൻ മാത്രമാണ് പുറത്തിറങ്ങിയത്. ഡോക്ടറുടെ ലാപ്ടോപ്പ് പോലീസ് ഡിജിറ്റൽ അനാലിസിസ് നടത്തി വരികയാണ്. കഴിഞ്ഞ രണ്ടു ദിവസമായി ഡോക്ടർ കുടുംബത്തിന് ചില ഇമെയിലുകൾ അയച്ചിരുന്നതായും പറയുന്നു. ഇവ ഫോറൻസിക് പരിശോധന നടത്തി വരികയാണ്.